എല്ലാവർക്കും നമസ്കാരം. എട്ട് വർഷങ്ങൾക്ക് ശേഷം ഉപ്പുമുളക് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
സിനിമയിൽ ചെറിയ വേഷങ്ങൾ സിനിമയിൽ ചെറിയ വേഷങ്ങളിൽ സജീവമായി അഭിനയിച്ചിരുന്നെങ്കിലും നടി നിഷ സാരംഗ് ശ്രദ്ധിക്കപ്പെടുന്നത് ഉപ്പുമുളകും എന്ന പരമ്പരയിലൂടെയാണ്. നീലു എന്ന വീട്ടമ്മയായി ഗംഭീര പ്രകടനമാണ് നടി കാഴ്ചവെച്ചത്. കേരളത്തിലെ ഒരു സാധാരണ വീട്ടമ്മ എങ്ങനെയാണോ അത് നിഷ കാണിച്ചു. ഉപ്പുമുളകിലൂടെ ലഭിച്ച പ്രശസ്തിയിലൂടെ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനും നിഷയ്ക്ക് സാധിച്ചു. ഇതിനൊപ്പം സിംഗിൾ മദറായി രണ്ട് പെൺമക്കളെ വളർത്തി വലുതാക്കി അവർക്ക് ജീവിതം നേടിക്കൊടുക്കുകയും ചെയ്തു. എല്ലാ ഉത്തരവാദിത്തങ്ങളും പൂർത്തിയായ സ്ഥിതിക്ക് താൻ ഇനിയൊരു വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി വെളിപ്പെടുത്തിയിരുന്നു. ഒറ്റയ്ക്കുള്ള ജീവിതം മടുത്തുവെന്നും ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഒരു കൂട്ട് തനിക്ക് വേണമെന്നും തോന്നിത്തുടങ്ങിയെന്ന് നിഷ പറഞ്ഞത് നടിയുടെ വാക്കുകൾ വൈറലായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെയായി ഇൻസ്റ്റഗ്രാമിലൂടെ നടി പങ്കുവയ്ക്കുന്ന ചില സ്റ്റോറികൾ ആരാധകർക്കിടയിൽ കുഴപ്പമുണ്ടാക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിമർശനാത്മകമായ ചില എഴുത്തുകളാണ് നിഷ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. ചതിക്കുന്നവന്റെ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ട് പറയണം തോറ്റത് നീയാണെന്ന്. കാരണം ആത്മാർത്ഥമായ സ്നേഹത്തിന് അർഹതയില്ലാത്തവൻ എവിടെ പോയാലും അവരുടെ കൂടെയായാലും പാതിയിൽ വഴിയിൽ ഉപേക്ഷിക്കപ്പെടും എന്നാണ് നടി പങ്കുവച്ച പുതിയ സ്റ്റോറിയിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസവും സമാനമായ പോസ്റ്റുകളുമായി നടി എത്തിയിരുന്നു. വിവാഹിതയായ സ്ത്രീയോട് പ്രണയവുമായി വരുന്നവർ തീർച്ചയായിട്ടും പണമോ കാമമോ പ്രതീക്ഷിച്ചാകും എന്ന റീലും നിഷ പങ്കുവച്ചിരുന്നു. ഇതൊക്കെ നടി ആരെയെങ്കിലും ഉദ്ദേശിച്ച് പറയുന്നതാണോ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കുറച്ചു നാളുകളായി അനാവശ്യമായ വാർത്തകളിൽ നടിയും നടിയുടെ പേരും വന്നിരുന്നു. ഉപ്പുമുളകിലും നിഷയ്ക്കൊപ്പം അഭിനയിക്കുന്ന നടന്മാരായ ബിജു സോപാനത്തിനും എസ് പി ശ്രീകുമാറിനുമെതിരെ പരാതിയുമായി ഒരു നടി രംഗത്തു വന്നിരുന്നു. ഇരു നടന്മാർക്കും ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് ഒരു നടിയുടെ പരാതിയിൽ പറയുന്നത്. എന്നാൽ ഇത് ആരാണെന്ന് വ്യക്തമായിട്ടില്ല. തുടർന്ന് നിഷയുടെ പേരും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ നടി ഇനിയും തയ്യാറായിട്ടുമില്ല. പത്താം ക്ലാസ് കഴിഞ്ഞതിന് പിന്നാലെ വിവാഹിതയായ ആളാണ് നിഷ സാരംഗ്. ഈ ബന്ധത്തിൽ രണ്ട് പെൺമക്കളും ജനിച്ചു. എന്നാൽ അധികം വൈകും മുമ്പേ ഭർത്താവ് നടിയെ ഉപേക്ഷിച്ചു പോയി. അന്ന് മുതൽ മക്കൾക്ക് വേണ്ടി ജീവിക്കുകയായിരുന്നു നിഷ. ജോലിക്ക് പോയും കഷ്ടപ്പെട്ടുമാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് നിഷ വളർന്നത്. ഇനി തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കണമെന്ന് മക്കളോട് പറഞ്ഞിട്ടുണ്ടെന്നാണ് നടി പറയുന്നത്.